ഇത്തവണത്തെ ഓണം റിലീസുകളുടെ കൂട്ടത്തിൽ ഏറ്റവുമധികം കയ്യടി നേടിയ ചിത്രങ്ങളിലൊന്നായിരുന്നു ആസിഫ് അലി നായകനായ kishkindhakaandam. റിലീസ് ദിനത്തിൽ പതിയെ തുടങ്ങി ഓരോ ദിവസം ചെല്ലുന്തോറും ബോക്സ് ഓഫീസിൽ സംഖ്യകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ തിങ്കളാഴ്ചത്തെ കളക്ഷൻ കണക്കുകളും പുറത്തെത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ട് വ്യാഴാഴ്ചയായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് കേരളത്തിൽ ആദ്യ ദിനം ചിത്രം നേടിയത് നാൽപ്പത്തേഴ് ലക്ഷമായിരുന്നു. എന്നാൽ ആദ്യ ദിനം മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ തുടർ ദിനങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ കാര്യമായി വർദ്ധിച്ചു. രണ്ടാം ദിനം അറുപത്തഞ്ച് ലക്ഷമാണ് നേടിയതെങ്കിൽ ഉത്രാട ദിനത്തിൽ ഒരു കോടി നാൽപ്പത് ലക്ഷവും തിരുവോണ ദിനത്തിൽ ഒരു കോടി എൺപത് ലക്ഷവുമാണ് കേരളത്തിലെ നേട്ടം. എന്നാൽ തിങ്കളാഴ്ചത്തെ കളക്ഷനിലാണ് ചിത്രം ശരിക്കും വിസ്മയിപ്പിച്ചിരിക്കുന്നത്. രണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷമാണ് ചിത്രം അഞ്ചാം ദിനമായ തിങ്കളാഴ്ച മാത്രം നേടിയിരിക്കുന്നത്. സാധാരണ റിലീസ് ചിത്രങ്ങൾക്ക് ആദ്യ ഡ്രോപ്പ് ഉണ്ടാവുന്ന ദിവസമാണ് തിങ്കളാഴ്ച. കിഷ്കിന്ധാകാണ്ഡത്തിന്റെ കാര്യത്തിൽ ഡ്രോപ്പ് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വലിയ വർധനവും ഉണ്ടായിരിക്കുകയാണ്. റിലീസ് ദിനത്തേക്കാൾ അഞ്ചിരട്ടിയിലേറെ കളക്ഷനാണ് ചിത്രത്തിന് തിങ്കളാഴ്ച ലഭിച്ചിരിക്കുന്നത്. ഇതോടെ ആദ്യ അഞ്ച് ദിനങ്ങളിൽ ചിത്രം നേടിയ കേരള കളക്ഷൻ ആറ് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം എത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ചത്തെ ഓൺലൈൻ ബുക്കിംഗിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മിസ്റ്ററി ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ദിൻജിത്ത് അയ്യത്താനാണ്. വിജയരാഘവനും അപർണ ബാലമുരളിയുമാണ് മറ്റ് രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.